സി എന്തായാലും നിങ്ങളെല്ലാവരും ചോദിക്കുന്നൊരു കാര്യമാണ്, എന്തുകൊണ്ടാണ് സെലിബ്രിറ്റി ക്രിക്കറ്റ് ലീഗിൽ പൃഥ്വിരാജ് അല്ലെങ്കിൽ ദിലീപ്, ആസിഫ് അലി, ടൊവിനോ തോമസ് പോലുള്ള താരങ്ങൾ കളിക്കാത്തതെന്ന്. അവർ ചിലരൊക്കെ നല്ലോണം ക്രിക്കറ്റ് കളിക്കാൻ അറിയാവുന്നവരാണ്, എന്നിട്ട് പോലും കളിക്കാത്ത എന്താ ചോദിക്കുന്നവരുണ്ട്. സോ അതിനൊരു മറുപടി എനിക്ക് പറയാൻ ഇപ്പോൾ സാധിക്കില്ല. ഒരുപക്ഷെ അവരുടെ ടൈമൊന്നും ഇല്ലാത്തതുകൊണ്ടായിരിക്കും. എന്തായാലും പൃഥ്വിരാജ് ഇവിടെ പറയുന്നൊരു കാര്യമുണ്ട്. ഒരു ഇപ്പോൾ ഒരു ഇൻ്റർവ്യൂവിൽ അല്ലെങ്കിൽ ഒരു ഷോയിൽ പുള്ളി പറഞ്ഞൊരു കാര്യമാണ്, തനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്പോർട്ടെന്ന് പറയുന്നത് ക്രിക്കറ്റാണ്. ക്രിക്കറ്റ് തനിക്ക് അത്രത്തോളം ഇഷ്ടമാണ്. കാരണം എൻ്റെ കല്യാണം കഴിഞ്ഞുള്ള ആദ്യത്തെ ബർത്ത്ഡേക്ക് തൻ്റെ ഭാര്യ ഗിഫ്റ്റായിട്ട് തന്നത് തനിക്കൊരു ബാറ്റാണ്, ഒരു ബാറ്റാണ് ഗിഫ്റ്റായിട്ട് തന്നത്. തനിക്ക് ക്രിക്കറ്റിനോട് ഇഷ്ടം, അതായത് ക്രിക്കറ്റിനോടുള്ള ഇഷ്ടം അവർക്കറിയാം. സോ അതുകൊണ്ടാണ് ആ ഒരു ബാറ്റ് സമ്മാനമായി നൽകിയത് പൃഥ്വിരാജ് പറയുന്നുണ്ട്. സോ എന്നിട്ട് പോലും എന്തുകൊണ്ടാണ് പൃഥ്വിരാജൊക്കെ ഒന്ന് വിചാരിച്ച സി സി കളിക്കാവുന്നതേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. ക്യാപ്റ്റനായിട്ട് വരെ keralastrikers സാധ്യതയായിരുന്നു, ബട്ട് പുള്ളി കളിക്കുന്നില്ല. പുള്ളിക്ക് കളിക്കാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു ഓപ്ഷനാണ് സി സി എൽ എന്ന് പറയുന്നത്. ഒരു പക്ഷേ ആദ്യത്തെ പോലെ വല്ല ഔട്ടായി സ്റ്റമ്പ് തെറിച്ച് പോയാലുള്ള അവസ്ഥ ഒക്കെ കൊണ്ടായിരിക്കും, അങ്ങനെയൊക്കെ ഓർത്തായിരിക്കും കളിക്കാതെ. സോ നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ എടുത്തിട്ട്.